എറർ 3 എന്ന് വെച്ചാൽ കാട്രിഡ്ജ് സെൻസറോ അല്ലെങ്കിൽ കാട്രിഡ്ജിന്റെയോ കംപ്ലൈൻറ്റോ ആണ്. അപ്പോൾ ഇതിലേതെങ്കിലും ചെക്ക് ചെയ്യുന്നതാണ് അതിന് നല്ലത്. ഒന്നെങ്കിൽ കാട്രിഡ്ജ് മാറ്റിയിട്ട് നോക്കാം, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ കാട്രിഡ്ജ് സെൻസറിന്റെ മുകളിൽ കാട്രിഡ്ജ് സെൻസർ പൊട്ടിക്കണമെന്ന് നോക്കാം. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ കാട്രിഡ്ജ് സെൻസർ എന്തെങ്കിലും പറ്റിയണോ, എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടോ, വയർ വിട്ടു പോയിക്കണോ, സെൻസറിന്റെ മുകളിൽ പൊടി ഉണ്ടാവും. അപ്പോൾ പൊടി അങ്ങനെ ഉള്ള സംഭവങ്ങളുണ്ടെങ്കിൽ.